നമ്മുടെ വണ്ടി പണി കിട്ടി ഗൈസ്. ഒരേ സൈഡ് ഫ്രണ്ട് ടയർ തന്നെ പഞ്ചറായിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഹബ്ബ് നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുനലൂർ ഓടി വന്ന് പുനലൂർ നിർത്തിയിട്ടിട്ട് ചായ കുടിച്ചിട്ട് വണ്ടി എടുക്കാൻ നേരത്ത് ടയറിൽ നിന്ന് പെട്ടെന്ന് എയർ പോയിട്ട് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഫുൾ എയർ പോയി. ഫ്രണ്ട് അങ്ങ് കുത്തി ഗൈസ്. എന്താ ചെയ്യുക, ജാക്കിയില്ല. ജാക്കി ഉണ്ടായിരുന്നെങ്കിൽ ജാക്കി വെച്ച് പൊക്കായിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ജാക്കി നമ്മുടെ ഒരു വേറൊരു വണ്ടി പുറകെ വരുന്നുണ്ട്. അപ്പം ആ വണ്ടിയിൽ ജാക്കി ഉണ്ട്. അതിൽ നിന്ന് മേടിച്ചിട്ട് ഫ്രണ്ട് വീല് ജാക്കി വെച്ച് പൊക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും ഗൈസ്, ഫ്രണ്ട് ടയർ ആയതുകൊണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ പുനലൂരാണ് കിടക്കുന്നത്, പുനലൂർ TB junction. നമ്മൾ കൊല്ലത്തേക്കും അടൂരിലേക്കും തിരിയുന്ന റോഡിൻ്റെ അവിടെ ആ ജംഗ്ഷനിലാണ് കിടക്കുന്നത്. നമ്മൾ ചായ കുടിക്കാൻ ഇങ്ങോട്ട് നിർത്തിയിട്ട് എടുക്കാൻ നേരത്താണ് ഗൈസ് നമുക്ക് ഈ പണി കിട്ടിയത്. കുഴപ്പമില്ല, ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്, നമ്മളതൊക്കെ തരണം ചെയ്യും. അങ്ങനെ പുറകെ വന്ന് നമ്മളൊരു കമ്പനി വണ്ടിയിൽ നിന്ന് ജാക്കി മേടിച്ച് പൊക്കി വെച്ചിട്ട് ഗൈസ് കിടന്നുറങ്ങി. നമ്മളെന്നിട്ട് രാവിലെ എണീറ്റപ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടെ പണിക്ക് പോകാനുള്ള ജോലിക്കാരുടെ തിരക്കുകളാണ്. രാവിലെ ഒരു 6 മണി തൊട്ട് 8 മണി വരെ ഇവിടെ തിരക്കായിരിക്കും ഗൈസ്. എല്ലാവരും പണിക്ക് പോകുന്നതും പണി ഇവിടെ വന്നിട്ടൊക്കെ കിട്ടുന്നവരൊക്കെയാണ് ഇവിടെ ഉള്ളവർ. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ടയർ മാറ്റാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. രാവിലെ കടയിൽ നിന്ന് ആളെ വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഒരു 7 മണിയാകുമ്പോൾ വരും. ഒരു 6:30 കഴിഞ്ഞതേ ഉള്ളൂ. അവർ വലിയ താമസമില്ല, പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ 2 ജാക്കി വെച്ച് പൊക്കിയിട്ട് ഒരു ജാക്കി നിർത്തിയിട്ട് ഒരു ജാക്കി കൊണ്ട് ഡമ്മി വീല് വെച്ച് ഡമ്മി വീല് പൊക്കി അതിലെ ടയറാണ് നമ്മൾ ഫ്രണ്ട് വീലിലിടാൻ പോകുന്നത്. ഇവിടുത്തെ നാട്ടുകാരും ഭയങ്കര ഹെൽപ്പാണ്. നമുക്ക് വന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് ആ ടയർ കൊണ്ട് ഫ്രണ്ടിലിടുകയൊക്കെ ചെയ്തവർ. അങ്ങനെ അണ്ണൻ സ്റ്റെപ്പിനി ഊരിയെടുത്ത് ഡമ്മി വീലിലിട്ട് ഡമ്മി വീലിലെ ടയറെടുത്ത് ഫ്രണ്ടിലും ഇട്ടു. അങ്ങനെ നമ്മുടെ ചെറുക്കൻ ഓക്കെ ആയി. ഇനി എങ്ങനെയാലും അങ്ങ് ഗോഡൗണിൽ ചെല്ലണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കി തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ഹൗസിംഗ് ഒക്കെ അടിപൊളി ടയറാണ്. നമ്മുടെ ഈ ഡമ്മി ടയർ ഒരു ടയർ ഇച്ചിരി മോശമാണ്, സ്റ്റെപ്പിനി ഇട്ടത് കുഴപ്പമില്ല, എന്നാലും നോക്കി പോയാൽ മതി, വലിയ പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഓടി ഇങ്ങ് ഗോഡൗണിലെത്തി. ഗോഡൗണിലോട്ട് പോകുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും വീടുകളും ഭയങ്കരമായ ചെറിയ വഴിയാണ് ഗൈസ്. ഒരു കാറിന് പോകാനുള്ള വഴിയേ ഉള്ളൂ. വണ്ടിയൊക്കെ കണ്ട് ഓട്ടോയൊക്കെ ഒതുക്കിയിട്ടേക്കും, അല്ലാതെ നേരെ വന്നു കഴിഞ്ഞാൽ പാസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ബെൻഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എല്ലാ ആകൃതിയിൽ കിടക്കും. അപ്പം ഒടിഞ്ഞ് തിരിയാനുമുള്ള സ്പേസ് ഇല്ല, നമുക്ക് വീശിയെടുക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് സൈഡും നോക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂട്ടറിൽ നമ്മുടെ ഫ്രണ്ടിലൊരു ചേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടനാണ് നമുക്ക് വഴിയൊക്കെ സൈഡ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഈ കാണുന്ന ബെൻഡ് ഭയങ്കര ഒരു ബെൻഡാണ്. അത് വണ്ടി കറക്റ്റ് നോക്കിയെടുത്തില്ലെങ്കിൽ മുതലെല്ലാം നമ്മുടെ ബാക്ക് വെച്ച് അടിച്ച് നാശമാക്കി കളയും ഗൈസ്. ഒത്തിരി വണ്ടികളങ്ങനെ ഇവിടുത്തെ മുതലുകൾ കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആളെ നിർത്തിയേക്കുന്നത്. നമ്മളെ കമ്പനി ഇങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട് ഒരു വണ്ടിക്ക് ഇത്ര രൂപ വെച്ച്. അങ്ങനെ അത് നമ്മൾ ഇറക്കൂലിയായിട്ട് ഇവിടെ 150 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ തന്നെ ആഡായിക്കോളും. അത് നമ്മൾ ഈ സൈഡ് പറയുന്നതിനും ഇറക്കൂലിക്കും കൂടാണ് 150 രൂപ കൊടുക്കും. അങ്ങനെ നമ്മൾ ഗോഡൗണിൽ ചെല്ലുന്ന ഈ ഒരു റോഡ് എൻഡാണ്. ഇത് തീരുന്നിടം ഗോഡൗണാണ്, കായലുമാണ്. അടിപൊളി വ്യൂ ആണ്, നിങ്ങൾ കണ്ടു നോക്ക്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ കായൽ. അടിപൊളിയാണ്. നമ്മളപ്പം വണ്ടി ഇവിടെ ഒതുക്കിയിട്ടേക്കുവാ. ഒരു വണ്ടി അകത്ത് കിടപ്പുണ്ട്. നമുക്ക് ജാക്കി തന്നെന്ന് പറഞ്ഞ വണ്ടി അകത്ത് കിടപ്പുണ്ട്. അതൊരു തമിഴ് അണ്ണനാണ്. ആ അണ്ണൻ ജാക്കി കൊടുക്കണം. എന്നിട്ട് അണ്ണൻ്റെ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അകത്ത് കയറ്റിയിടും. ഇന്ന് തന്നെ നമ്മുടെ വണ്ടിയും വിടും. അപ്പം നമ്മളിവിടെ നിന്ന് വ്യൂ ഒക്കെ ഒന്ന് കാണുമായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് വണ്ടി എങ്ങനെയും ഇന്ന് ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് പോയിട്ട് വേണം നമ്മുടെ ടയർ റെഡിയാക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. ഇവിടെ ഇല്ലാത്ത സിമെൻ്റ് ഒന്നുമില്ല ഗൈസ്. എല്ലാ വണ്ടിയും ഒരു ദിവസം ഇവിടെ ഒരു 10 വണ്ടിയെങ്കിലും ലോഡ് ഇറങ്ങും ഗൈസ്. 10 വണ്ടി കൂടുതൽ ഇറങ്ങിയാലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി തന്നെ ഇന്ന് 2 വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അണ്ണൻ, തമിഴണ്ണൻ. ഈ അണ്ണനാണ് നമുക്ക് ജാക്കി രാത്രി തന്ന് സഹായിച്ചത്. അണ്ണൻ്റെ ലോഡ് ഏകദേശം തീരാറായി. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പിടിച്ചിട്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയതേ ഉള്ളൂ. ഏകദേശം വൈകിട്ടാവും. ചെറിയ വണ്ടികൾ മാറ്റി ലോഡ് കയറ്റുകയാണ്. ബാക്കിയുള്ളത് ഓർഡറുള്ളതനുസരിച്ച് വൈകിട്ട് വരെ നോക്കിയിട്ട് ബാക്കിയുള്ളത് ഇറക്കി വെക്കും ഗൈസ്. അങ്ങനെ നമ്മുടെ ഏകദേശം തീരാറായി ഗൈസ്. അണ്ണന്മാർ ഇനി ബാക്കിയുള്ളതും കൂടെ ഈ വണ്ടിയിലൂടെ കയറ്റി കഴിഞ്ഞാൽ കാലിയാവും. പിന്നെ നമ്മൾ PRC മേടിക്കുകയോ ഇവിടെ നിന്ന് സ്ഥലം വിടുകയോ ഗൈസ്. നേരെ തിരുനെൽവേലി അടുത്ത ലോഡ് എടുക്കണം. അങ്ങനെ നമ്മൾ ലോഡൊക്കെ എടുത്ത് വെളിയിലിറങ്ങി വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടേക്കാണ് ഗൈസ്. ഇനി നമ്മൾ ഇവിടെ സ്കൂൾ ടൈമുണ്ട്, 3 മണി ടു 5 മണി വരെ. അപ്പോൾ 5 മണി കഴിഞ്ഞാലേ നമുക്കിനി പോകാൻ പറ്റൂ. നമ്മളൊരു 3:30 4 മണിയൊക്കെ ഇറങ്ങി. സ്കൂൾ ടൈം കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് പോകുന്നതായിരിക്കും ഗൈസ്. ലാലണ്ണൻ തന്നെ വന്ന് നമ്മളെ റോഡിൽ കൊണ്ടുവിടുന്നതായിരിക്കും. ഇവിടെ ചെറിയ വഴിയായതുകൊണ്ടാണ് പുള്ളി എപ്പോഴും നമ്മുടെ കൂടെ വരുന്നത്.